ഒരു കളപ്പുര കേട്ടോ. ഒരു ഈ കളപ്പുരേൻ്റെ പ്രത്യേകത ഇതല്ലേ, ഇതിൽ ഇതിലിപ്പോൾ ഒന്നുമില്ല എന്നാണ് അവർ പറഞ്ഞത്. നമ്മളിതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് സൈഡാണ് നമ്മുടെ മലയാണ് കേട്ടോ. മല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ വന്നതിൻ്റെ നമ്മളെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഈ പാറയുമ്പോൾ നമുക്ക് സുഖമായിട്ട് വണ്ടിയൊക്കെ കയറ്റി നിർത്താം. ഇതിൻ്റെ സ്ഥലപ്പേര് മുങ്ങോട്ടുശ്ശേരി കാളാണ്. തേക്കിൻചിറ, തേക്കിൻചിറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അടിപൊളിയൊരു കളാണ്, നല്ല ഭംഗിയിൽ തന്നെ കാണാൻ പറ്റും. ഇതിലിപ്പോൾ തുറന്നിട്ടില്ല, ഇത് അടഞ്ഞു കിടക്കുകയാണ്. അതിപ്പോൾ അവരിവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്, ആ വീട്ടുകാരൊന്നും ഇവിടെ ഇല്ല. കളപ്പുരയിൽ ഇതിൻ്റെ ഉള്ളിലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം പണ്ടത്തെ പോലെ. ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. കളപ്പുര എന്തായാലും കാണാൻ രസമല്ലേ. അത് ഇതൊന്നും ആലോചിച്ച് നോക്ക്, ഇതിൽ തറ കെട്ടേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ പാറയാണ്, ഫുൾ പാറ. അതുകൊണ്ട് വെറുതെ അവിടെ പടുത്തം വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു വൈബ് അതിനനുസരിച്ച് കാണാനുണ്ട്. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. കളപ്പുരയിലെ നെല്ലൊക്കെ പണ്ട് കുത്തിയിരുന്നത് നേരെ ഈ പാറയിൽ തന്നെ അവരുണ്ടാക്കിയ ഒരു ഇതുണ്ടല്ലേ, ആട്ടുകല്ല് എന്ന് പറയും. അതിൽ തന്നെ ചെത്തിയെടുത്തിട്ടുള്ളതാണ്. നല്ല അടിപൊളി വൈബായിട്ട് ഈ ഒരു വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല രസമാണ്. ഇതിന് ബാക്കിലൊരു മാവും തോട്ടമാണ് ഈ കാണുന്നത്. മാവും തോട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കാണുന്ന ഫ്രണ്ടിലൊക്കെ കാണുന്ന ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ മാവും തോട്ടം കേട്ടോ. പിന്നെ പാടങ്ങൾ, നല്ല പാടമാണ് ഇവിടുത്തെ മെയിൻ. പാടത്തിൻ്റെ ഇതിൻ്റെ നമ്മളെ ചാനലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എങ്ങനെയാണ് വന്നതെന്ന്, എന്തൊക്കെയാണ് നമ്മൾ കണ്ട കാഴ്ച എന്നൊക്കെ നല്ല വൈബായിട്ടുള്ള കാഴ്ച തന്നെയാണ്. മയിലുണ്ട്, നല്ല മയിലാട്ടം പാത്തിരിക്കുക എന്നൊക്കെ പറയണ മാതിരി മയി മയിലാട്ടമൊക്കെ നല്ലോണം കണ്ടിരുന്നു. ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഒരുപാട് പഴയ വീടുകളും പുതിയ വീടുകളും പഴയ വീടിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മുടെ വീടിനെ പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് ഇതിൻ്റെ ബാക്കിലുള്ള മല കേട്ടോ, സീതാർകുണ്ട് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം കുറവാണ്, മഴ കുറവായതുകൊണ്ട് വെള്ളച്ചാ വെള്ളം കുറവാണ്. ഇതിൽ നമ്മൾ വെള്ളത്തിൽ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. ഇതല്ലേ തെങ്ങാണ്, തെങ്ങല്ല മാവാണ് ഫുള്ള്. മയിൽ പോണുണ്ടല്ലേ, ഇത് മയിലാണ്, പെൺമയിലാണ് കേട്ടത്, ആൺമയിലല്ല. ആൺമയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആൺമയിലിൻ്റെ ഡാൻസൊക്കെ കണ്ടിരുന്നു. ഡാൻസല്ലേ അതെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ന് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.